സംസ്ഥാന സർക്കാർ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ച ബജറ്റിൽ അന്യായമായ കോടതി ഫീസ് വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കണ്ണൂർ കോടതി പരിസരത്ത് ബജറ്റിന്റെ കോപ്പി കത്തിച്ച് പ്രതിഷേധിച്ചു. രാവിലെ നടന്ന പ്രതിഷേധ സമരം bar council member advocate CK Ratnakaran ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ലോയേഴ്സ് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് KV Manoj Kumar അധ്യക്ഷനായിരുന്നു. അഭിഭാഷകരായ EP Hamsakutty, PV Abdul Khader, Preman Mavila, Lisha Deepak, C Sajana, GV Pankajakshan, Balakrishnan Nambiar, K Shaju, Saseendran Koovakkai, Preetha Dayaraj എന്നിവർ നേതൃത്വം നൽകി.
നിർബന്ധപൂർവം കളക്ട് ചെയ്യേണ്ടിയിരുന്ന ടാക്സുകളൊന്നും തന്നെ കൃത്യസമയത്ത് കളക്ട് ചെയ്യാതെയും അന്യായമായ രീതിയിലുള്ള ആളുകൾക്ക് പെൻഷൻ നൽകേണ്ട രീതിയിലേക്കും, അതായത് 2 വർഷം ഒരു മന്ത്രിയുടെ കൂടെ ജോലി ചെയ്ത സ്റ്റാഫിന് ജീവിത അവസാനം വരെ പെൻഷൻ കൊടുക്കേണ്ട ഒരു നിയമം ഉണ്ടാക്കുകയും അത്തരത്തിൽ പെൻഷൻ കൊടുക്കുകയും ചെയ്തിട്ട് അനാവശ്യമായ ചെലവുകൾ ഉണ്ടാക്കി സംസ്ഥാനത്തെ മുടിഞ്ഞ അവസ്ഥയിലേക്ക് നീക്കിയിട്ട് പണം ഉണ്ടാക്കണമെന്ന നിലയിലാണ് ഇപ്പോൾ കോർട്ട് ഫീ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടുള്ളത്. ഈ കോർട്ട് ഫീ വർധനവ് ഉണ്ടാവുക എന്നുള്ളത് അഭിഭാഷകരെ മാത്രം ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രശ്നമല്ല ഇത്. ഇത് കേസ് കൊടുക്കുന്ന ആളുകളെയും ഇത് പ്രയാസം ഉണ്ടാക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ അതിൻ്റെ യഥാർത്ഥ വസ്തുതകൾ പഠിക്കുകയോ അതനുസരിച്ചിട്ടുള്ള നിയമ നടപടികൾ സ്വീകരിക്കാതെയാണ് ഈ വർധനവുണ്ടാക്കിയിട്ടുള്ളത്. ഒരു മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഒരു കൊല്ലം ഫൈൻ ഇനത്തിൽ മാത്രം 1 ലക്ഷം രൂപയാണ് സർക്കാരിലേക്ക് അടക്കുന്നത്. കേരളത്തിൽ 125ഓളം മജിസ്ട്രേറ്റ് കോടതികളുണ്ട്. അപ്പോൾ കേരളത്തിൽ ഒരു ദിവസം മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് ഫൈൻ മാത്രം വരുന്നത് 1 കോടി രൂപയാണ്. മജിസ്ട്രേറ്റ് കോടതിയിൽ നിന്ന് വരുന്ന കളക്ഷൻ 300 കോടി രൂപയാണ് ഒരു കൊല്ലം ഉണ്ടാകുന്നത്. ഇതിൽ കോർട്ട് ഫീ ഇനത്തിലോ അല്ലെങ്കിൽ മറ്റു വിധത്തിൽ അടക്കുന്ന പൈസകളൊന്നും തന്നെ ഇത് ഉൾപ്പെടാതെയാണ് ഉണ്ട്. എന്നിട്ട് പോലും കോടതികളുടെ വികസനത്തിന് ആവശ്യമായ രീതിയിൽ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യാനോ അല്ലെങ്കിൽ അത് പ്രകാരമുള്ള